ഇപ്പൊ നമ്മള് പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്ക് എൻ്റർ ചെയ്തു. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി ആവാറായിട്ടാ. ഒരു മണി കഴിഞ്ഞോ? ആ, ഒന്നേ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് റൂട്ട് തന്നെ കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് റൂട്ടേ കാണിക്കുന്നുള്ളൂ. ഡ്രൈവർ ഇവിടെ ആക്റ്റീവാണ്.
ഡ്രൈവറാക്കി.
ഡ്രൈവറിന്റെ കുഞ്ചു. പിന്നെ ബാക്കി രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർ പോത്ത് പോലെ ഉറങ്ങുകയാണ് പുറകിൽ കിടന്നിട്ട്. അപ്പോ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ കേട്ട്. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടി ചെന്നിട്ട് ഒരു കാപ്പിയൊക്കെ കുടിക്കണം, എന്നിട്ട് വേണം ജേർണി കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നമ്മൾ വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് റൂട്ടാ കുഞ്ചു?
ഇത് പട്ടക്കാട്
അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഇതില് ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
വഴിക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞെന്ന് അറിയാൻ പാടില്ല. അപ്പൊ പിന്നെ ഇത് ഏത് റൂട്ടാന്ന് പറയണ എന്തിനാ?
ആ, അപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അടുത്തുള്ള സ്ഥലം തന്നെയാണ്.
ആ ആ ശരി
ഇപ്പൊ ഏകദേശം സമയം നാലര ഒക്കെ കഴി അഞ്ചു മണി ആവുന്നു. രജിത്ത് നല്ല ഉറക്കമാണ്,
ഉം.
കാണാൻ പറ്റില്ല ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം നോക്കാം. റോഡൊക്കെ നല്ല റോഡുകളാണ് കേട്ടോ ഇവിടെയൊക്കെ.
ശരി.
റോഡൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചില മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ഈ രാത്രിയിൽ കണ്ണും
ഉം.
വീഡിയോ ഒക്കെ എടുത്തോട്ടോ.
എന്റെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല എനിക്ക്.
എന്നാ
ഈ ഈ ടോപ്പിലാണ്
ഉം.
പണി സൗണ്ട് കേട്ടോ. ഏ ആ ചീറ്റ സൗണ്ട് കേട്ടോ.
ഉം.
ആരെങ്കിലും ഒരെണ്ണം കേട്ടാ മതിയായിരുന്നു. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കിട്ടും. തൊപ്പി ചെടി ചെയ്യുവായിരുന്നു. അതൊക്കെ ധൃതി പിടിച്ചങ്ങോട്ട് പോലെ സർവീസ്. ആനയുടെ മറ്റേ ആ ചീറ്റയുടെ സൗണ്ട് ഉണ്ടല്ലോ. ഇനി ദീപ്തി ബാക്കിൽ നിന്ന് നോക്കിയിട്ടാണ് സംഭവം. ഞങ്ങളാണെങ്കിൽ നൈസായിട്ടിരുന്ന് ഉറങ്ങി ഇങ്ങനെ ഇരിക്കണേ.
ഇപ്പോ ഗൂഡല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ചുകൂടെ നേരത്തെ എത്തി. എത്തി മീൻസ് ഈ റൂട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം അഞ്ച് മുപ്പത്തിരണ്ടാണ് സമയം. റോട്ടിലൊക്കെ വണ്ടികൾ വളരെ കുറവാണ്. ആ ആ കുറച്ച് ദൂരമൊക്കെ വളരെ റോഡ് മോശമായിരുന്നു. ഇപ്പൊ പക്ഷെ വലിയ പ്രശ്നമില്ല. അവിടെയൊക്കെ കുറച്ചും കൂടി കാടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ കുടിക്കാനൊരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു പള്ളിയൊക്കെ ഉണ്ട്. കുറച്ചുകൂടി അങ്ങ് പോയി നോക്കാം എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വഴിക്കടവിൽ നിന്ന് നമ്മൾ നമ്മൾ പെർമിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ അത്യാവശ്യം ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളത്തിലും തമിഴിലും കന്നഡയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഹോട്ടലിനൊക്കെ.
മലയാളം
പക്ഷേ അഞ്ചു മണിക്കൊന്നും ഓപ്പൺ അല്ല. രാവിലെ അഞ്ചു മണിക്ക് കാപ്പിക്ക് ഒരു ഷോപ്പ് മാത്രമേ ഓപ്പൺ ആയിട്ട് കണ്ടുള്ളൂ. നല്ല കാറ്റുണ്ട്, കാണാൻ പറ്റിയിരിക്കും, നല്ല കാറ്റുണ്ട്. ലൈക്ക് നമ്മുടെ അവിടെയൊക്കെ നല്ല കൊടും മഴ വന്ന പോലത്തെ കാറ്റാണ്. ഇത് കണ്ടോ, ഇവിടുത്തെ റോഡുകളൊക്കെ ഇത്തിരി മോശമാണ്. ഇങ്ങനെ കുറച്ച് പോർഷൻസ് ഉണ്ട്, ബാക്കി വലിയ പ്രശ്നമില്ലായിരുന്നു നമ്മളിങ്ങോട്ട് വന്ന സമയത്ത്. ആ അങ്ങനെ
അയ്യോ കുഴപ്പമില്ല, സീനില്ല. നിങ്ങൾ കിടന്നു വേണ്ടടാ.
ഇപ്പൊ നമ്മള് ഗൂഡല്ലൂര് നിർത്തി ചായയൊക്കെ കുടിച്ച്, വേണ്ട ഇപ്പൊ നമ്മള് ഗൂഡല്ലൂര് നിർത്തി ചായയൊക്കെ കുടിച്ചു. നാളിൽ പണ്ടേ ഇഷ്ടം തേ നമുക്ക് ചോദിച്ചു പോവാ കുഞ്ചി. ഇഷ്ടം എടോ, ആ മസനഗുഡിയിൽ കാണാനുള്ള സ്ഥലം ഒന്ന് നോക്കി വെച്ചോടോ.
മസിനഗുഡി ഫസ്റ്റ് ജീപ്പ് സഫാരി നമ്മള് പോണില്ലല്ലോ അല്ലേ?
ഇല്ല, കട്ട് ചെയ്തോ അത്.
പെൻ നഹി ഹെ. പെൻ ഞാൻ അതേനാ ഞാൻ അങ്ങോട്ട് വന്നായിരുന്നല്ലോ. പെൻ മുത്തുമലൈ വൈൽഡ് ലൈഫ് സാങ്ച്വറി പോണോ?
അത് ഇല്ല, കട്ട് ചെയ്തോ. നമ്മളിപ്പോ പോയി അത്
മോയാർ റിവറാ
മോയാർ റിവർ.
അതേതാടോ? Western review Theppakadu elephant farm അതല്ലേ ഇപ്പൊ കഴിഞ്ഞത്?
അത് വേണ്ട, അതാണിപ്പൊ കഴിഞ്ഞത്. അത് നമ്മൾ കണ്ടു.
അത് കഴിഞ്ഞു. അത് കണ്ടല്ലേ? അത് അധികം കൂടുതലൊന്നും കാണാനില്ല. മോയാർ റിവർ കണ്ട താഴത്തെ റിവർ
അതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
മസിനഗുഡി കഴിഞ്ഞു ആണോ?
ആ അതന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
ഏ
അപ്പൊ അതും കണ്ടു. വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്, ജീപ്പ് സഫാരി ഉണ്ട്. നാലെണ്ണം കണ്ടു കഴിഞ്ഞു മസിനഗുഡി.
അപ്പൊ ഇത് മസനഗുഡി അല്ലടോ. ആ മുതുമല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസനഗുഡി ആണ് ഏകദേശം.
മുതുമല കഴിഞ്ഞ
ഒന്നര ഏഴ്
എടോ, എന്തോ നിക്കണം മാൻ. എടോ.
ഓ, കൊമ്പുള്ള മായ.
കൊമ്പുള്ള മാൻ.